കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ആറാം കണ്ണൂർ ജില്ലാ സമ്മേളനം നടന്നു ജവഹർ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പി കെ ലംബോദരൻ നായർ ഉദ്ഘാടനം ചെയ്തു സംഘടനയെപ്പറ്റി ഞങ്ങളുടെ തെക്ക നാട്ടിലുള്ളവരെക്കാളും വളരെ ബോധ്യമുള്ളവരാണ് എന്റെ മുമ്പിലിരിക്കുന്ന ജനതല്ല എല്ലാ മാസമെറ്റിങ്ങൾക്കും സംഘടനയെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം നേതാക്കന്മാരും നിങ്ങളെയൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട് ഇന്നിവിടെ വന്നതിൽ വാസ്തവത്തിൽ എനിക്ക് അങ്ങേ ഏറ്റവും സന്തോഷമുള്ളത് ഇവിടെ ബഹുമാനായ വേണുനെ കണ്ടതിലാണ് അദ്ദേഹം വളരെ അവശമായി ഇരിക്കുന്ന കാലത്തേനദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ രൂപത്തിൽ തിരികെ തിരികെ വരുമെന്ന് വാസ്തവത്തിൽ പ്രതീക്ഷിച്ചതല്ല അദ്ദേഹത്തിൻ്റെ ദൈവകാരണ്യം കൊണ്ട് ജില്ലാ പ്രസിഡന്റ് മുയ്യൻ രാഘവൻ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു എം സി ജോസഫ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു ബാലകൃഷ്ണൻ കല്ലറ എം പ്രദീപ് കുമാർ കെ എം വിജയൻ പി ബാലൻ ടി പി ഉണ്ണികൃഷ്ണൻ പി ഗോവിന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു